വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയ്ക്ക് ആദരമർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മാനവികതയ്ക്കായി ജീവിതം സമർപ്പിച്ച മദർ ലോകത്തിന് നല്ല മാതൃക നൽകിയ വ്യക്തിയെന്നും പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ വാക്കുകളെ ക്രൈസ്തവ സമൂഹം ഹൃദയത്തിൽ സ്വീകരിക്കുന്നുവെന്ന് C B C I laity council അറിയിച്ചു. ഭാരതത്തിലെ ക്രൈസ്തവ സമുദായത്തിന് ലഭിച്ച ആദരവെന്നും സി ബി സി ഐയുടെ വിലയിരുത്തൽ.
പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പ്രോഗ്രാമായ മൻ കി ബാത്തിലൂടെയാണ് നരേന്ദ്രമോദി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന മറിയം ത്രേസ്യയ്ക്ക് ആദരവർപ്പിച്ചത്. വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യ മാനവികതയുടെ ക്ഷേമത്തിനായി തന്റെ ജീവിതം സമർപ്പിച്ച മഹതിയായിരുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മഹത്തായ ജീവിതമാണ് മദറിൻ്റേതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുസ്മരിച്ചു.
ऐसी ही एक महान विभूति को तेरह अक्टूबर को वेटिकन सिटी में सम्मानित किया जा रहा है। यह हर भारतीय के लिए गर्व की बात है कि पोप फ्रांसिस आने वाले तेरह अक्टूबर को मरियम थ्रेसिया को संत घोषित करेंगे। सिस्टर मरियम थ्रेसिया ने पचास साल के अपने छोटे से जीवन काल में ही मानवता की भलाई के लिए जो कार्य किए, वो पूरी दुनिया के लिए एक मिसाल है।
പ്രധാനമന്ത്രിയുടെ വാക്കുകളെ ഏറെ ആഹ്ലാദത്തോടെയാണ് ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹം സ്വീകരിച്ചത്. പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകൾ ക്രൈസ്തവ വിശ്വാസികളുടെ ഹൃദയങ്ങളെ കുളിർപ്പിച്ചെന്ന് സി ബി സി ഐ പ്രതികരിച്ചു. വലിയ പ്രതീക്ഷയാണ് മൻ കി ബാത്തിലെ പരാമർശങ്ങൾ നൽകുന്നതെന്ന് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അൽമായ council secretary chevalier V C Sebastian പറഞ്ഞു.
മാനവികതയുടെ മുഖമാണ് മദർ മറിയം ത്രേസ്യയിലൂടെ പ്രതിഫലിക്കുന്നതെന്നുള്ള പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആഗോളതലത്തിലുള്ള വലിയ ശുശ്രൂഷകൾക്കുള്ള അംഗീകാരമായിട്ട് സഭാ സമൂഹം കാണുകയാണ്.
ഒക്ടോബർ പതിമൂന്നിനാണ് വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വത്തിക്കാനിലാണ് ചടങ്ങുകൾ നടക്കുക. Shekinah news bureau, Delhi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.